കണ്ണൂർ ഐ ടി ഐ അനിശ്ചിതകാലത്തേക്ക് അടച്ചു. രൂക്ഷമായ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് നടപടി. ദിവസങ്ങളായി ഐ ടി ഐയിൽ സംഘർഷാവസ്ഥ നിലനിന്നു വരികയായിരുന്നു. ഇതിൽ കർശന നടപടിയിലേക്ക് പോലീസും കടന്നു.
കണ്ണൂർ തോട്ടട ഗവൺമെന്റ് ഐ ടി ഐയിൽ പഠന അന്തരീക്ഷം കലുഷിതമായിട്ട് നാളുകൾ ഏറെയായി. രാഷ്ട്രീയ സംഘർഷത്തിന്റെ സ്ഥിരം വേദിയായി ക്യാമ്പസ് മാറി. K S U A B V P unit രൂപീകരിച്ച് കൊടിമരം നാട്ടാൻ തീരുമാനിച്ചതു മുതൽ എന്നും തർക്കങ്ങളാണ്. S F I K S U A B V P പ്രവർത്തകർ തമ്മിലാണ് സംഘർഷം. ബുധനാഴ്ച K S U S F I പ്രവർത്തകർ തമ്മിലാണ് ഏറ്റുമുട്ടിയത്. ഇത് പരിധി വിട്ടതോടെ ഐ ടി ഐ അനിശ്ചിതകാലത്തേക്ക് അടച്ചു. സംഘർഷം പതിവാകുന്നത് പോലീസും ഗൗരവത്തോടെയാണ് കാണുന്നത്. സ്ഥിരം സംഘർഷത്തിൽ ഏർപ്പെടുന്നവർക്കെതിരെ നിയമ നടപടി കർശനമാക്കാൻ പോലീസ് തീരുമാനിച്ചു. സ്ഥിരം കുറ്റവാളികൾക്കെതിരെ ചുമത്തുന്ന കാപ്പ ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ വരുമെന്ന മുന്നറിയിപ്പാണ് പോലീസ് നൽകുന്നത്. കൊടിമരം സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കം തുടങ്ങിയതു മുതൽ വിദ്യാർത്ഥി സംഘടനകളുമായി പോലീസ് ചർച്ച നടത്തുന്നുണ്ട്. സംഘർഷം ഒഴിവാക്കണമെന്ന് പോലീസ് നിരന്തരം അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സംഘർഷത്തിന് ഒരു കുറവും വരാത്തതിനാലാണ് കർശന നടപടിക്ക് പോലീസ് ഒരുങ്ങുന്നത്. News bureau, Kannur.